ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പണ്ട് മുല്ല കൂട്ടുകാരുമായിട്ട് ഒരു പന്തയം വെച്ചു. അപ്പുറത്ത് കാണുന്ന മഞ്ഞുമലയിൽ ഒരു രാത്രി മുഴുവനും താമസിക്കണം, അതായിരുന്നു പന്തയം വെച്ചത്. ഒരു 5000 രൂപയ്ക്ക് അങ്ങനെ പന്തയം വെച്ചു. അങ്ങനെ മുല്ല വൈകുന്നേരം പുസ്തകവും മെഴുകുതിരിയുമായിട്ട് മഞ്ഞുമലയുടെ മുകളിൽ കയറി. അങ്ങനെ രാത്രി കഴിഞ്ഞു. രാവിലെ വെളുപ്പിന് അവിടെ നിന്ന് ഇറങ്ങി വന്നു. അതിശക്തമായ മഞ്ഞൊക്കെ സഹിച്ച് തണുപ്പൊക്കെ സഹിച്ചിട്ട് അദ്ദേഹം സുഹൃത്തുക്കളുടെ അടുത്തേക്ക് കടന്നു വന്നു. അപ്പോൾ സുഹൃത്തുക്കളോട് മുല്ല പറഞ്ഞു, ഞാൻ ഇന്നലെ അവിടെ രാത്രി മുഴുവനും തങ്ങി പന്തയം വെച്ച തുക അത് നിങ്ങൾ തരണം. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, കാരണം നിങ്ങൾ ഒരു മെഴുകുതിരിയുമായിട്ടാണ് നിങ്ങൾ അവിടെ പോയത്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പന്തയത്തിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ മുല്ല ഒന്നും പറഞ്ഞില്ല. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മുല്ല അവരൊക്കെ വീട്ടിൽ വിരുന്നിന് വിളിച്ചു. അപ്പോൾ വിരുന്നിന് വിളിച്ചിട്ട് ഇവര് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കുറെ കാത്തിരുന്നു. കുറെ നേരമായിട്ടും ഭക്ഷണം വന്നില്ല. അവസാനം അവര് അടുക്കളയിൽ പോയി. അടുക്കളയിൽ പോയപ്പോൾ മുല്ല ഒരു വലിയ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിന്റെ അടിയിൽ ഒരു ചെറിയ മെഴുകുതിരി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുല്ല അവരോട് പറഞ്ഞു, ഞാൻ ഇത് ഇന്നലെ രാത്രി അടുപ്പത്ത് ചട്ടിയുമായി വെച്ചതാണ്, പക്ഷെ എന്തെന്നറിയില്ല ഇതുവരെ ഭക്ഷണം റെഡിയായില്ല. നമ്മൾ പരിശ്രമിക്കുന്നവനെ നമ്മൾ ഒരിക്കലും പരിഹസിക്കരുത്. കാരണം അവന് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് അത് അവൻ പരിശ്രമിക്കുന്നത്. പക്ഷെ നമ്മൾ അവനെ നിരുത്സാഹപ്പെടുത്തും. മിക്കവരുടെയും ജീവിതം പലപ്പോഴും അതിസാഹസികതയുടെയും അതുപോലെ വളരെ കഷ്ടപ്പാടുകളെയും ഒക്കെ കൂടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ അവരെ കളിയാക്കരുത്. അപ്പോൾ അവരെ എടുക്കുന്ന എഫേർട്ട് നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.